നെട്ടൂരിൽ ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് കൂടി കുടിവെള്ള പൈപ്പിടാനുള്ള നോയൽ ഫ്ളാറ്റിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. മരട് വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഫ്ളാറ്റിന് പിന്നിൽ ഒത്തുകൂടി പ്രതിഷേധിക്കുകയും പൈപ്പിടാനുള്ള നീക്കം തടയുമെന്നും മഴവെള്ളമൊഴുക്കാനാണെന്ന പേരിൽ പൊതുകാനയിലേക്ക് ഫ്ളാറ്റ് അധികൃതർ ഇട്ടിരുന്ന പൈപ്പ് നീക്കം ചെയ്യുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയാണ് കൗൺസിൽ യോഗം കൂടി മഴവെള്ളം ഒഴുക്കുന്നതിന് പൈപ്പിടാൻ ഫ്ളാറ്റുകാർക്ക് അനുമതി നൽകിയത്. മരട് നഗരസഭാ ചെയർപേഴ്സൺ അജിത നന്ദകുമാർ, വൈസ് ചെയർപേഴ്സൺ ജിൻസൺ പീറ്റർ എന്നിവരോട് സമരക്കാർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടു. മഴവെള്ളമൊഴുക്കാൻ കാനയിലേക്ക് പൈപ്പിടാൻ ഫ്ളാറ്റുകാർക്ക് കഴിഞ്ഞ ഭരണസമിതി നൽകിയ അനുമതി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലർ ജബ്ബാർ പാപ്പന മരട് നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. മരട് നഗരസഭയിലെ ഇരുപത്തിയെട്ടാം ഡിവിഷനിൽ നെട്ടൂർ ധന്യ ജംഗ്ഷനിൽ നിന്ന് റോഡ് വെട്ടിപ്പൊളിച്ചാണ് കുടിവെള്ളത്തിനായി പൈപ്പിടാൻ നോയൽ ഫ്ളാറ്റിന്റെ നീക്കം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നത്. നിലവിൽ ജനസാന്ദ്രതയില്ലാത്ത ഭാഗത്തു നിന്നും കുടിവെള്ളത്തിന്റെ കണക്ഷൻ എടുക്കാൻ സാധിക്കുമെന്നിരിക്കെയാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലൂടെ പൈപ്പിടാൻ നീക്കം നടക്കുന്നത്. വാട്ടർ അതോറിറ്റിയിൽ ഇതിന്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമായ വിവരം. നിലവിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ധന്യ ജംഗ്ഷൻ ഉൾപ്പെടെയുള്ള പരിസരം. ഇതിനിടയിലാണ് സ്വകാര്യ ഫ്ളാറ്റിന്റെ നീക്കത്തിന് വാട്ടർ അതോറിറ്റി ഒത്താശ ചെയ്യുന്നതെന്ന ആക്ഷേപവും ശക്തമാകുന്നത്. മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലും നെട്ടൂരിലും ഉൾപ്പെടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായി ആഴ്ചകൾ കൺ- കഴിഞ്ഞിട്ടും പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സംഭവത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. നെട്ടൂർ കേട്ടെഴുത്തുംകടവ് അമ്പലക്കടവ് റോഡിലൂടെ എസ് എൻ ജംഗ്ഷൻ വരെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എം എം പൈപ്പും അവിടെ നിന്നും റെയിൽവേ ക്രോസ് വരെ നൂറ്റി നാൽപ്പത് എം എം പൈപ്പും അമ്പലക്കടവിലോട്ടും തീരദേശ റോഡിലേക്കും നൂറ്റിപ്പത്ത് എം എം പൈപ്പിലൂടെയുമാണ് കേരള വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണം നടത്തുന്നത്. നിലവിൽ എല്ലായിടത്തും ശരിയായ രീതിയിൽ കുടിവെള്ളം എത്തുന്നില്ല. നോയൽ ഫ്ളാറ്റിലേക്ക് നെട്ടൂർ ധന്യ ജംഗ്ഷനിൽ നിന്നും ഈ പൈപ്പിൽ നിന്നുമാണ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ വലിച്ച് രണ്ടിഞ്ച് പൈപ്പിലൂടെ ടാപ്പ് ചെയ്യുന്നതെങ്കിൽ നെട്ടൂരിന്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കുടിവെള്ള പൈപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും പൈപ്പിടാനുള്ള നീക്കത്തിന് അനുമതി നൽകില്ലെന്നും മരട് നഗരസഭാ ചെയർപേഴ്സൺ അജിത നന്ദകുമാർ പറഞ്ഞു. മലിനജലം ഒഴുക്കാനുള്ള പൈപ്പ് നഗരസഭ നീക്കിയില്ലെങ്കിൽ ഇരുപത്തിയെട്ടാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൈപ്പടക്കുമെന്നും പറഞ്ഞു. കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സി ഇ വിജയൻ, ബിജു, കൗൺസിലർമാരായ P P Santhosh, V J Ajeena, P P Shibu, Congress west മണ്ഡലം സെക്രട്ടറി അജാസ് മാമി, സിറാജ് മൂസ, സിദ്ദിഖ്, എം എ അബൂബക്കർ, സലാം, നൌഷാദ് നാസർ, നവാസ് കടവിൽ, താഹിർ താനപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.